ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് വന്നിട്ടുള്ളത് കേരളത്തിൽ നാഷണൽ ആയുഷ് മിഷന് കീഴിൽ ജോലി അവസരം, നേരിട്ട് ഇന്റർവ്യൂ മാത്രം. വീഡിയോയിലേക്ക് നോക്കാം. അതിനു മുന്നായി നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സിലേക്ക് മാക്സിമം ഷെയർ ചെയ്യുക. അപ്പോൾ വീഡിയോയിലേക്ക് നോക്കാം. കേരളത്തിൽ നാഷണൽ ആയുഷ് മിഷന് കീഴിൽ യോഗ ഇൻസ്ട്രക്ടർ, മൾട്ടി പർപ്പസ് വർക്കർ എന്നീ തസ്തികയിൽ ജോലി നേടാൻ ആഗ്രഹിക്കുന്നവർക്ക് സുവർണ അവസരം. നാഷണൽ ആയുഷ് മിഷന് ഇപ്പോൾ യോഗ ഇൻസ്ട്രക്ടർ, മൾട്ടിപർപ്പസ് വർക്കർ തസ്തികയിലേക്ക് നിയമനം നടത്തുന്നതിന് വേണ്ടി യോഗ്യരായ ഉദ്യോഗാർത്ഥികളിൽ നിന്നും അപേക്ഷ ക്ഷണിച്ചു. യോഗ ഇൻസ്ട്രക്ടർ തസ്തികയിലേക്ക് യോഗയിൽ PG ഡിപ്ലോമയും മൾട്ടിപർപ്പസ് വർക്കർ എന്ന തസ്തികയിലേക്ക് ജനറൽ നഴ്സിംഗ് ആൻഡ് മിഡ്വൈഫറി യോഗ്യതയും ആവശ്യമാണ്. മൊത്തം 26 ഒഴിവുകളിലേക്ക് ഉദ്യോഗാർത്ഥികൾക്ക് നേരിട്ട് ഇന്റർവ്യൂവിൽ പങ്കെടുക്കാം. നല്ല ശമ്പളത്തിൽ കേരള സർക്കാരിന് കീഴിൽ ജോലി ആഗ്രഹിക്കുന്നവർക്ക് ഈ അവസരം ഉപയോഗപ്പെടുത്താം. ഈ ജോലിക്ക് നേരിട്ട് മെഡിക്കൽ ഓഫീസ് ISM Alappuzha town സ്ക്വയറിൽ സമീപം വെച്ച് നടക്കുന്ന ഇന്റർവ്യൂവിൽ പങ്കെടുക്കാം. ഉദ്യോഗാർത്ഥികൾ നിശ്ചിത സമയത്തിന് ഇന്റർവ്യൂ സെന്ററിൽ റിപ്പോർട്ട് ചെയ്യണം. ഇതിലേക്ക് 50 വയസ്സ് വരെ ഉള്ളവർക്ക് അവസരമുണ്ട്. ഇതിലേക്കുള്ള മറ്റ് ഡീറ്റെയിൽസ് എന്തൊക്കെയാണെന്ന് നോക്കാം. സ്ഥാപനത്തിന്റെ പേര് നാഷണൽ ആയുഷ് മിഷൻ. ജോലിയുടെ സ്വഭാവം state government. Recruitment type temporary recruitment ആണ്. അഡ്വർടൈസ്മെൻറ്റ് നമ്പർ നിൽ. തസ്തികയുടെ പേര് യോഗ ഇൻസ്ട്രക്ടർ മൾട്ടിപർപ്പസ് വർക്കർ. ഒഴിവുകളുടെ എണ്ണം 26. Job location all over Alappuzha. Salary പറയുന്നത് 14,000, 15,000. അപേക്ഷിക്കേണ്ട രീതി നേരിട്ട് ഇന്റർവ്യൂ വഴിയാണ്. അപേക്ഷിക്കേണ്ട തീയതി 2024 ജനുവരി 16 മുതൽ 2024 ജനുവരി 23 വരെയാണ് അവസാന തീയതി. വെബ്സൈറ്റിന്റെ ലിങ്ക് വീഡിയോയുടെ താഴെ കൊടുക്കാം. ഇതിലേക്കുള്ള ഏജ് ലിമിറ്റിനെ കുറിച്ച് നോക്കാം. യോഗ ഇൻസ്ട്രക്ടർ ഏജ് ലിമിറ്റ് പറയുന്നത് 50 വയസ്സാണ്. മൾട്ടി പർപ്പസ് വർക്കർ 40 വയസ്സും. ഇതിലേക്കുള്ള വിദ്യാഭ്യാസ യോഗ്യത: യോഗ ഇൻസ്ട്രക്ടർ യോഗയിൽ PG diploma അംഗീകൃത സർവകലാശാലയിൽ നിന്ന് BNYS, BAMS, MSc, MPhil, skill test യോഗ്യത നിർബന്ധമാണ്. മൾട്ടിപർപ്പസ് വർക്കർ നഴ്സിംഗ് കൗൺസിൽ രജിസ്ട്രേഷനുള്ള GNM. ഇതിലേക്ക് അപേക്ഷാ ഫീസ് ഇല്ല. നാഷണൽ ആയുഷ് മിഷന്റെ വിവിധ യോഗ ഇൻസ്ട്രക്ടർ, മൾട്ടിപർപ്പസ് വർക്കർ ഒഴിവുകളിലേക്ക് അപേക്ഷിക്കാൻ താൽപ്പര്യമുള്ള ഉദ്യോഗാർത്ഥികൾക്ക് നേരിട്ട് ഇന്റർവ്യൂ ആയി പങ്കെടുക്കാം. അപേക്ഷിക്കേണ്ട അവസാന തീയതി 2024 ജനുവരി 23 വരെയാണ്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഉപകാരപ്പെട്ടാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സിലേക്ക് മാക്സിമം ഷെയർ ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണുന്നവരെ ഗുഡ് ബൈ.